ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു ഓട്ടോമാറ്റിക് വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ WagonR V X I automatic വാഹനമാണ്. ഇത് പുതിയ ഇൻഷുറൻസ് ആണ് ഉള്ളത്. റീപ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ്, ബോണറ്റ് റീപ്ലേസ്മെന്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. എൺപത്തി മൂന്നായിരം കിലോമീറ്റർ പെട്രോളിൽ ഈ വാഹനം ഓടിയിട്ടുണ്ട്. പുറമേയുള്ള കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോഡി കണ്ടീഷനാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഇന്റീരിയർ വശം നോക്കാം. ഇന്റീരിയർ ഗുഡ് കണ്ടീഷൻ ആണ്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. കമ്പനി തരുന്ന സ്റ്റീരിയോ, എ സി ഒക്കെ പക്ക കൂളിംഗ് ആണുള്ളത്. ഓട്ടോമാറ്റിക് ആണിത്. ഇപ്പോ ഇതിന്റെ സീറ്റ് കവർ ആയാലും നല്ല ഒരു മീഡിയം സീറ്റ് കവർ തന്നെയാണ് ഇതിന് വെച്ചിട്ടുള്ളത്. ഫുൾ ഓപ്ഷൻ വരുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ പാസഞ്ചർ സൈഡ് ആണെങ്കിലും അത്യാവശ്യം നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. എല്ലാം കൂടെ നോക്കുമ്പോൾ ഇന്റീരിയർ ഗുഡ് കണ്ടീഷൻ ആണുള്ളത്. ഒരു വാഹനത്തിന്റെ പരമാവധി ഭാഗങ്ങളും ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ നോക്കാറുണ്ട്. റൂഫായാലും കറയും കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. അപ്പൊ ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എഞ്ചിൻ റൂമാണ് കാണാൻ കഴിയുന്നത്. ചെറുതായിട്ട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്ന ഒരു തരത്തിലുള്ള പൊടിയേ ഉള്ളൂ. പുതിയ ബാറ്ററിയാണ് ഉള്ളത്. തുരുമ്പും കാര്യങ്ങളൊന്നും എവിടെയില്ല കേട്ടോ. അത് ഫ്ലോറിലായാലും ഇല്ല. ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാറ്. ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ അത്രയും നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണുമ്പോൾ അതുപോലെ തന്നെ കാണാൻ കഴിയും. റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല പറയും. അതാണ് നമ്മളെ വീഡിയോയുടെ പ്രത്യേകത. അപ്പൊ ഇതിന്റെ ഡിക്കിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഇതിന്റെ ഡിക്കിയുടെ ഉള്ളിൽ സ്റ്റെപ്പിനി ഇരിക്കുന്ന ഭാഗമാണെങ്കിലും എവിടെയും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പുതിയൊരു ബോഡി തന്നെ കാണാൻ കഴിയുന്നത്. ഇപ്പോ സ്റ്റെപ്പിനി ടയർ ഒരു അമ്പത് ശതമാനത്തോളം കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിന് എന്താ ജാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു എൺപത് ശതമാനത്തോളം ഫ്രണ്ട് ടയർ കാണാൻ പറ്റും.
ബാക്ക് ടയർ ഒരു അമ്പത് ശതമാനത്തോളം ഉണ്ട്. മൊത്തത്തിൽ വണ്ടി ഒരുവിധം കുഴപ്പമില്ലാത്തൊരു വാഹനമാണ്. മൊത്തത്തിൽ പുറം ബോഡി നോക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയണം. അപ്പോൾ ഇതിൻ്റെതായ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇവരുമായിട്ടുള്ള കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നേരിട്ട് കോൺടാക്ട് ചെയ്ത് കൂടുതലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അവരായിട്ട് ചോദിച്ചറിയേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കുന്ന ആളാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയമായുള്ള വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തുന്നതായിരിക്കും. പുതിയ വീഡിയോ എത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.